നടൻ കമലഹാസൻ നടത്തുന്ന വിനോദ പാർട്ടികളിൽ കൊക്കെയ്ൻ നൽകുന്നുവെന്ന ആരോപണവുമായി ബിജെപി രംഗത്ത്. ആർജെ, ഗായിക, ഡബിംഗ് ആർട്ടിസ്റ്റ്, അഭിനേത്രി എന്നിങ്ങനെ ബഹുമുഖ പ്രതിഭയാണ് സുചിത്ര. തമിഴ് സിനിമയിൽ നിരവധി ഹിറ്റ് ഗാനങ്ങൾ പാടിയിട്ടുള്ള സുചിത്ര 2017-ലാണ് വിവാദത്തിലേക്ക് എത്തുന്നത്. സുചി ലീക്സും പിന്നാലെയുണ്ടായ വിഷയങ്ങളും ഗായികയെ വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് നയിച്ചു. ഗായിക സുചിത്രയുടെ ട്വിറ്റർ പേജിലൂടെ പ്രമുഖ താരങ്ങളുടെ സ്വകാര്യ ചിത്രങ്ങൾ പുറത്തുവന്നതാണ് വിവാദങ്ങൾക്ക് കാരണമായത്. പലതവണയായി ചിത്രങ്ങളും വീഡിയോസും പ്രചരിച്ചതോടെ വലിയ പ്രശ്നങ്ങളാണ് പൊട്ടിപ്പുറപ്പെട്ടത്. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴിതാ സുചി ലീക്സ് വീണ്ടും ചർച്ചയാവുകയാണ്. യൂട്യൂബ് ചാനലിൽ ഗായിക സുചിത്ര പറഞ്ഞ കാര്യങ്ങളുടെ ചുവട് പിടിച്ചാണ് ബിജെപി വീണ്ടും കമലിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. BJP Tamil Nadu vice president Narayanan Tirupati എക്സിലൂടെയാണ് അന്വേഷണം ആവശ്യപ്പെട്ടത്. തന്റെ മുൻ ഭർത്താവ് കാർത്തിക് കുമാർ കൊക്കിൻ ഉപയോഗിക്കാറുണ്ടെന്നും തമിഴ് സിനിമാ ലോകത്ത് മയക്കുമരുന്ന് സാധാരണമാണെന്നും സുചിത്ര ആരോപിച്ചിരുന്നു. കാർത്തിക് കുമാർ സ്വവർഗാനുരാഗിയാണെന്നും ധനുഷ് ഐശ്വര്യ രജനീകാന്തും പരസ്പരം വഞ്ചിച്ചുവെന്നും സുചിത്ര അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇക്കൂട്ടത്തിലാണ് കമലിനെതിരെ പരാമർശം. സുചി ലീക്സ് വിവാദം കോളിവുഡ് കൊടുങ്കാറ്റ് സൃഷ്ടിച്ചതോടെ സുചിത്രയുടെ സിനിമയിലെ അവസരങ്ങളും കുറഞ്ഞിരുന്നു. അതിനു പുറമെ ഭർത്താവ് കാർത്തിക് കുമാറുമായിട്ടുള്ള വേർപിരിയലും വിവാഹമോചനവുമൊക്കെ ഗായികയുടെ ജീവിതത്തെയും ബാധിച്ചു. ശേഷം ഏതാനും വർഷങ്ങളായി മാധ്യമങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു സുചിത്ര. പിന്നീട് കമലഹാസൻ അവതാരകനായി എത്തിയ ബിഗ് ബോസ് ഷോയിൽ പങ്കെടുത്തതിന് ശേഷമാണ് സുചിത്ര വീണ്ടും വാർത്തകളിൽ ഇടം നേടുന്നത്. ഇപ്പോൾ സിനിമാ മേഖലയിലെ മയക്കുമരുന്ന് ഉപയോഗത്തെ പറ്റിയുള്ള വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് സുചി. കോളിവുഡിൽ ഇപ്പോൾ മയക്കുമരുന്ന് സംസ്കാരം സാധാരണമായി മാറി. അതിനെതിരെ പ്രവർത്തിക്കാനാണ് നടൻ ശരത് കുമാറിനെയും രാധാരവിയും പോലുള്ളവർ ശ്രമിക്കുന്നതെന്നും സുചിത്ര അഭിമുഖത്തിലൂടെ വെളിപ്പെടുത്തുന്നു. അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിൽ കമൽഹാസനെയും കാർത്തിക് കുമാറിനെയും ചോദ്യം ചെയ്യണമെന്നാണ് ബിജെപിയുടെ ആവശ്യം. രാഷ്ട്രീയ സഖ്യവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും നടനും മക്കൾ നീതി മയം സ്ഥാപകനുമായ കമൽഹാസൻ പറഞ്ഞു. നിസ്വാർത്ഥതയോടെ രാജ്യത്തെക്കുറിച്ച് ചിന്തിക്കുകയും എന്നാൽ ഫ്യൂഡൽ രാഷ്ട്രീയത്തിന്റെ ഭാഗമാകാതിരിക്കുകയും ചെയ്യുന്ന ഏതൊരു കൂട്ടായ്മയും പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം അന്ന് വ്യക്തമാക്കിയിരുന്നു. തമിഴ് നടൻ വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തെയും കമൽഹാസൻ സ്വാഗതം ചെയ്തു. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി രാജ്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട സമയമാണിത്. രാജ്യത്തെക്കുറിച്ച് നിസ്വാർത്ഥമായി ചിന്തിക്കുന്ന ഏതൊന്നിനെയും കൂടെ പാർട്ടി ഭാഗമാകും. അതേസമയം പ്രാദേശിക ഫ്യൂഡൽ രാഷ്ട്രീയക്കാരോട് കൈകോർക്കില്ലെന്നും കമൽഹാസൻ പറഞ്ഞു. നിലവിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടില്ല. തന്റെ പാർട്ടിയുടെ സാധ്യമായ രാഷ്ട്രീയ സഖ്യത്തെക്കുറിച്ച് ചർച്ചകൾ നടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നല്ല വാർത്തകൾ മാധ്യമങ്ങളെ അറിയിക്കുമെന്നുമാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള DMKയുമായി കമൽഹാസന്റെ പാർട്ടി സഖ്യ ചർച്ചകളിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന് ഊഹാപോഹങ്ങളുണ്ടായിരുന്നു. മക്കൾ നീതി മയം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2021-ലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും മത്സരിച്ചിരുന്നു. എന്നാൽ കാര്യമായ ചലനം സൃഷ്ടിക്കാൻ സാധിച്ചിരുന്നില്ല. കമൽഹാസന്റെ നേതൃത്വത്തിലുള്ള മക്കൾ നീതി മയം തമിഴ്നാട്ടിലെ DMKയുടെ നേതൃത്വത്തിലുള്ള ഭരണസഖ്യത്തിന്റെ ഭാഗമായി. കമൽഹാസൻ DMK അധ്യക്ഷനും മുഖ്യമന്ത്രിയുമായ MK സ്റ്റാലിനുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. ഇരു പാർട്ടികളും തമ്മിലുള്ള ധാരണ പ്രകാരം 2025-ലെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ മക്കൾ നീതി മയത്തിന് ഒരു സീറ്റ് നൽകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ MNMന് സീറ്റുണ്ടാവില്ല. പദവികൾക്ക് വേണ്ടിയല്ല, രാജ്യത്തിനായാണ് സഖ്യത്തിന്റെ ഭാഗമാകുന്നതെന്ന് സ്റ്റാലിനുമായുള്ള ചർച്ചകൾക്ക് ശേഷം കമൽഹാസൻ പറഞ്ഞത്. News desk, Keralakaumudi.